വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് ലോകത്തെ അമ്പരപ്പിച്ച നിഗൂഢഗ്രന്ഥം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഒരു പഴയ പുസ്തകശേഖരത്തിൽ നിന്ന് പോളിഷ് പുരാവസ്തു വ്യാപാരിയായിരുന്ന വിൽഫ്രിഡ് വോയ്നിച്ച് കണ്ടെടുത്ത ഒരു കൈയെഴുത്തുപ്രതി ലോകത്തെ ഇന്നുവരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. മൃഗങ്ങളുടെ തുകലിൽ എഴുതിയ ഇരുന്നൂറ്റിനാൽപ്പതിൽ അധികം പേജുകൾ വരുന്ന ഈ പുസ്തകത്തെ ലോകം വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് എന്ന് വിളിച്ചു. വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെ എഴുത്താണ്. അജ്ഞാതവും അതുല്യവുമായ ഒരു ലിപി ഉപയോഗിച്ചാണ് ഇതിലെ മുഴുവൻ ഭാഗവും എഴുതിയിരിക്കുന്നത്. ഈ ലിപിക്ക് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള പേര് വോയ്നിച്ചീസ് വോയ്നിച്ചീസ് എന്നാണ്. ക്രിപ്റ്റോഗ്രാഫിയിലെ വിദഗ്ധർ, സൈനിക കോഡ് ബ്രേക്കർമാർ, ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും പങ്കെടുത്തവർ ഉൾപ്പെടെ വർഷങ്ങളോളം പരിശ്രമിച്ചിട്ടും ഇതിലെ ഒരക്ഷരം പോലും കൃത്യമായി വായിക്കാനോ പരിഭാഷപ്പെടുത്താനോ കഴിഞ്ഞിട്ടില്ല. ഇത് ഒരു യഥാർത്ഥ ഭാഷയാണോ, അതോ ഒരു രഹസ്യ കോഡാണോ, അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം നിർമ്മിച്ച ഒരു കെട്ടിച്ചമച്ച ലിപിയാണോ എന്ന കാര്യത്തിൽ പോലും ഇന്നും തർക്കം നിലനിൽക്കുന്നു. വാക്കുകൾ ദുരൂഹമാണെങ്കിലും ഇതിലെ വർണ്ണാഭമായ ചിത്രീകരണങ്ങൾ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. ചിത്രീകരണങ്ങളെ അടിസ്ഥാനമാക്കി ഈ ഗ്രന്ഥത്തെ പ്രധാനമായും ആറു ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഭാഗം സസ്യലോകത്തെക്കുറിച്ചുള്ളതാണ്. ഭൂമിയിൽ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത വിചിത്ര രൂപങ്ങളോട് കൂടിയ നൂറിലധികം സസ്യങ്ങളുടെ ചിത്രങ്ങൾ ഈ ഭാഗത്തുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്ര ചാർട്ടുകൾ, രാശിചക്ര ചിഹ്നങ്ങൾ എന്നിവയുടെ ചിത്രങ്ങൾ ജ്യോതിഷത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളിൽ കാണാം. പച്ചദ്രാവകത്തിൽ കുളിക്കുന്ന നഗ്നരായ സ്ത്രീകളുടെ ചിത്രങ്ങളാണ് ജീവശാസ്ത്രപരമായ ഭാഗത്തുള്ളത്. ട്യൂബുകൾ പോലുള്ള നിഗൂഢമായ സംവിധാനങ്ങൾ ഇവരെ പരസ്പരം ബന്ധിപ്പിക്കുന്നു. കൂടാതെ പലതരം കുപ്പികളും ചെടികളുടെ ഭാഗങ്ങളും ചേർന്ന രേഖാചിത്രങ്ങൾ ഔഷധശാസ്ത്രപരമായ വിവരങ്ങളാണെന്നും കരുതപ്പെടുന്നു. ഈ ചിത്രീകരണങ്ങൾ പുസ്തകം ഒരുതരം സസ്യശാസ്ത്ര ഗ്രന്ഥം, മെഡിക്കൽ ഗ്രന്ഥം അല്ലെങ്കിൽ ഒരു ആൽക്കമി ഗ്രന്ഥമായിരിക്കാം എന്ന ധാരണ നൽകുന്നു. എന്നാൽ സസ്യങ്ങളിൽ പലതും സങ്കല്പികമായതിനാൽ ഇത് മറ്റൊരു ഗ്രഹത്തിലെ ജീവികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കെട്ടുകഥയിലെ വിവരങ്ങളോ ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കാർബൺ ഡേറ്റിംഗ് നടത്തിയപ്പോൾ ഈ ഗ്രന്ഥം എഴുതാനുപയോഗിച്ച തുകൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ആയിരത്തി നാനൂറ്റിനാല് മുതൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വരെ നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തി. ഹോളി റോമൻ ചക്രവർത്തിയായിരുന്ന റുഡോൾഫ് രണ്ടാമന്റെ ശേഖരത്തിൽ ഇതുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ ആൽക്കമിസ്റ്റുകളും പണ്ഡിതന്മാരും ഇത് വായിക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ടു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ വോയ്നിച്ചിന്റെ കൈകളിലൂടെ ഇത് വീണ്ടും ലോകത്തിനു മുന്നിലെത്തി. നിലവിൽ ഈ നിഗൂഢഗ്രന്ഥം യേൽ യൂണിവേഴ്സിറ്റിയുടെ ബൈനക്കെ റയർബുക്ക് ലൈബ്രറിയിൽ സുരക്ഷിതമായിരിക്കുന്നു. വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് ഇന്നും ഒരു തുറന്ന ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. ഇതിലെ രഹസ്യമെന്താണ്? ആരാണിതെഴുതിയത്? എന്തിനുവേണ്ടി? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി ലോകം ഇന്നും കാത്തിരിക്കുന്നു. യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനിയൊരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.